യുഡിഎഫ് ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ യുഡിഎഫ് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനം നിലമ്പൂർ നടത്തിയിട്ടുണ്ട്. അൻവറിനെ പുറത്തു നിർത്താൻ അവരെടുത്ത തീരുമാനം അതിഗംഭീരമായൊരു പൊളിറ്റിക്കൽ ഗ്യാമ്പിളിംഗ് ആയിരുന്നു. കാരണം അത് ഒരു പ്രാവശ്യം നിലമ്പൂർ പോയപ്പം എനിക്ക് മനസ്സിലായി എൽ അൻവർ പിടിക്കാൻ വേണ്ടി പോകുന്ന വോട്ട് യു ഡി എഫിൻ്റെ അല്ല എൽ ഡി എഫിൻ്റെ ആണ് എന്ന്. എനിക്കത് മനസ്സിലായെങ്കിൽ സതീശന് ഇരുപത്തഞ്ച് പ്രാവശ്യം മനസ്സിലായി. അതുകൊണ്ടാണ് അദ്ദേഹം ഉറച്ചു നിൽക്കുന്നത്. അത് ഗംഭീരമായിട്ടൊരു പൊളിറ്റിക്കൽ ഡിസിഷനാണ്. പറ്റുമെങ്കിൽ ഈ അൻവറിനെ പുറത്തു നിർത്തുക, പുറത്ത് നിർത്തി എൽ ഡി എഫിനെതിരെ ചീത്ത വിളിക്കാൻ അൻവറിനെ കമ്മീഷൻ ചെയ്യുകയാണ് കോൺഗ്രസ് ചെയ്യേണ്ടത്. അതാണ് അവർക്ക് അധികാരത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ഷുവർ ബെറ്റ്. കാരണം ഞാനിപ്പോഴും വിശ്വസിക്കുന്നു, മനുഷ്യരും എൽ ഡി എഫും തമ്മിലാണ് ഫൈറ്റ്. ആ ആ പ്രശ്നം എന്തുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ വിശ്വസിക്കുന്നില്ല എന്ന് എൽ ഡി എഫ് മനുഷ്യരോട് ചോദിക്കുകയും എൽ ഡി എഫിന് അഡ്രസ്സ് ചെയ്യാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ അതിൻ്റെ അകത്ത്, അത് അഡ്രസ്സ് ചെയ്യുകയും ചെയ്താൽ യു ഡി എഫ് ചിത്രത്തിൽ വരില്ല.
ഉം.
എനിക്ക് കാര്യത്തിൽ പ്രത്യേകിച്ച് സംശയമൊന്നുമില്ല. കാരണം മൂന്നാമത് ഒരു ചാൻസ് ചോദിക്കാൻ മാത്രം പണി ചെയ്തിട്ടാണ് രണ്ട് പ്രാവശ്യം കഴിഞ്ഞിട്ട് എൽ ഡി എഫ് സർക്കാർ ജനങ്ങളുടെ അടുത്തേക്ക് പോകുന്നത്. എന്തുകൊണ്ട്, എന്താണ് അവർക്കിടയിലുള്ള ആ ആ ചില കാര്യങ്ങളുണ്ട്, അത് അത് അവർ തന്നെ കഷ്ടപ്പെട്ട് കണ്ടെത്തണം, അത് പരിഹരിക്കണം. അത് പരിഹരിക്കാൻ പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരു പ്രാവശ്യം കൂടെ അധികാരത്തിൽ വരാം. അതില്ലെങ്കിൽ നിലമ്പൂർ ജയിച്ച പോലെ ഡിഫോൾട്ടായിട്ട് യു ഡി എഫ് അധികാരത്തിൽ വരും. So the question is how L D F is going to address that particular issue. അത് എൽ ഡി എഫിൻ്റെ കയ്യിലാണ് തുടർഭരണത്തിലുള്ള സാധ്യത. അവരത് ആ ഓപ്പർച്യൂണിറ്റി, അവരാ പ്രശ്നങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുകയോ പരിഹരിക്കുകയോ അതെയോ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞ് കൈകെട്ടി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യു ഡി എഫിൻ്റെ തിരിച്ചുവരവ് ഡിഫോൾട്ടായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അതിലെനിക്ക് തർക്കമൊന്നുമില്ല.
വി ഡി സതീശൻ ഒരു എന്താ പറയുക, ക്വസ്റ്റ്യൻ ചെയ്യാൻ ആരുമില്ലാത്തൊരു വലിയ ഫോഴ്സായി മാറിയെന്നും കൂടെയാണ്.
അല്ല, അതായത് പിന്നെ അദ്ദേഹം ഒരു തീരുമാനം, ഒരു റിസ്കി പൊളിറ്റിക്കൽ തീരുമാനം എടുത്തതാണ്. അപ്പോൾ അത് മനസ്സിലാക്കാനുള്ള, മനുഷ്യരെങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് അറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നില, ഒരു മിടുക്കാണ്. ആ മിടുക്കിന് സതീശനുണ്ടെന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തർക്കമില്ല. അത് ആ മിടുക്ക് കാണിക്കുക എന്നുള്ളത് അതൊരു കോൺഗ്രസ് പൊളിറ്റിക്സിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് നമ്മൾ അധികം കാലമൊന്നും അമ്മാതിരി മിടുക്ക് കണ്ടിട്ടില്ല. അതുകൊണ്ട് ആ മിടുക്ക് വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു എൻ്റെ ഒരു തോ എന്ന് മാത്രമല്ല, അയാൾ അദ്ദേഹം വളരെ മിടുക്കനായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റാണ്. അദ്ദേഹത്തെ അണ്ടർമൈൻ ചെയ്യരുത്, അദ്ദേഹത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്ന് എനിക്കറിയാവുന്ന സി പി എമ്മാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഏറ്റവും ബൂത്ത് തലത്തിലുള്ള വോട്ടുകളുടെ കണക്കെടുത്ത് വെച്ച് പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ഉണ്ടാക്കാൻ കപ്പാസിറ്റി ഉള്ള ആളാണ് ശ്രീ സതീശൻ. അതുകൊണ്ട് അദ്ദേഹത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക എന്നുള്ളത് സാധാരണഗതിയിലും എൽ ഡി എഫിൻ്റെ കയ്യിലുണ്ടാകുന്ന പോലത്തെ കണക്കുകൾ കയ്യിലുള്ള ആളാണ് സതീശൻ. അതുകൊണ്ട് അദ്ദേഹത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക എന്നുള്ളത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ആത്മഹത്യാപരമാകാനുള്ള സാധ്യതയുണ്ട്.